പോലീസിനുള്ളിലേക്കാണ് വന്നത് വരുന്നത്.
അതെ, വീണ്ടും പോലീസ് റോൾ ചെയ്യാണ്. ജിതിൻ ലാലാണ് പുതിയ ഡയറക്ടറാണ്. കഴിഞ്ഞ ഒരു 1.5 വർഷമായിട്ട് ഈ പടത്തിന് ഡിസ്കഷൻ നടക്കുകയാണ്. എക്സ്ട്രീംലി പാഷനേറ്റ് ആയിട്ടുള്ള ഒരു കൂട്ടം യങ്സ്റ്റേഴ്സാണ് ഈ സിനിമയുടെ പുറകിലുള്ളത്. അപ്പോൾ അവരുടെ കൂടെ വർക്ക് ചെയ്യുന്നതിൻ്റെ എക്സൈറ്റ്മെൻറ്റിലാണ് ഞാൻ. വീണ്ടും ഒരു പോലീസ് വേഷമാണ് ചെയ്യുന്നത്. പക്ഷേ ഡെഫിനറ്റ്ലി ഇതിന് മുമ്പ് ചെയ്ത പടങ്ങളിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. So really looking forward to the shooting. ഇന്ന് തുടങ്ങുകയാണ്, ഷൂട്ടിംഗ് ഇന്ന് തുടങ്ങുകയാണ്.
മലയാളത്തിൽ ആദ്യമായിട്ടാണ് ഒരു ടൈറ്റിൽ അനൗൺസ്മെന്റ് ആ രീതിയിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
അതെ, അതാണ് കുറച്ച് ഇന്നോവേറ്റീവായിട്ട് തിങ്ക് ചെയ്യുന്ന, പുതിയതായിട്ട് ചിന്തിച്ച് സിനിമയുടെ മാർക്കറ്റിങ്ങും പബ്ലിസിറ്റിയൊക്കെ അങ്ങനെ ചിന്തിച്ച് ചെയ്യുന്ന ഒരു ടീം ഈ സിനിമയോടൊപ്പമുണ്ട്, ഡയറക്ടർ ഉൾപ്പെടെ.
അതിന്റെ ഇതൊക്കെ ഉണ്ടായിരുന്നു.
അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞില്ലേ, അവരോട് വർക്ക് ചെയ്യുന്നത് എനിക്കും ഒരു പുതിയ എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ ഇന്ന് ഫസ്റ്റ് ഡേ ആണ്, ഫസ്റ്റ് ഷോട്ട് എടുക്കാൻ പോവാണ്. എല്ലാവരുടെയും സപ്പോർട്ട് വേണം. Thank you.
okay, അതേപോലെ ഒരു മിനിറ്റ്, അതേപോലെ തന്നെ ഒരു മാർച്ചിൽ നമുക്ക് വെയിറ്റ് ചെയ്യണത് ഗോവർദ്ധനാണ്.
റെഡിയാണ്, ഷോട്ട് റെഡിയാണ്. ഒരു മിനിറ്റ്, പ്ലീസ് പ്ലീസ്.
ഗോവർദ്ധന്റെ.
ഗോവർദ്ധൻ പൊളിക്കും.
ബ്രോ, ആദ്യ ചിത്രമാണ്, എന്താണ് പറയാനുള്ളത്?
ഞാൻ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ്. ആക്ച്വലി ആദ്യമായി സംവിധാനം ചെയ്യാൻ പോകുന്ന ഒരു ചിത്രമാണ്. കുറേ ഷോർട്ട് ഫിലിംസും വെബ് സീരീസൊക്കെ ചെയ്തതിന് ഒരു 5-6 വർഷത്തെ പ്രയത്നമാണ്. സോ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടാവണം. ഇതൊരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറാണ്. അപ്പോൾ കുറച്ച് കാലങ്ങൾക്ക് ശേഷം ഇന്ദ്രേട്ടൻ വീണ്ടും ഒരു പോലീസ് സ്റ്റേഷനിലെത്തുകയാണ്. അപ്പോൾ നല്ലൊരു ത്രില്ലർ എനിക്ക് നിങ്ങൾക്ക് തരാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളുടെയൊക്കെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാവണം. Thanks a lot. ഇതിലിപ്പോൾ അഭിനയിക്കുന്ന മെയിൻ താരങ്ങൾ എന്ന് വെച്ചാൽ ഇന്ദ്രജിത്ത് ഉണ്ട്, ദിവ്യ പിള്ളെ, നിശാന്ത് ഏട്ടൻ, അജു വർഗീസ്, രഞ്ജി പണിക്കർ സാറ്, പിന്നെ റബ ജോൺ, മോണിക്ക, പിന്നെ ഒരു സസ്പെൻസ് ക്യാരക്ടർ ഉണ്ട്. അതാണ് ആ സിനിമയുടെ സസ്പെൻസ്. അതങ്ങനെ സസ്പെൻസ് ആയിരിക്കട്ടെ. തിയേറ്ററിൽ വന്ന എല്ലാവർക്കും ആ സസ്പെൻസ് കാണാം. പിന്നെ ഇതിലെ ടെക്നീഷ്യൻസ് എന്ന് വെച്ചാൽ ഇതിലെ റൈറ്റേഴ്സ് ഒരേ മുഖം എന്ന് പറഞ്ഞ സിനിമ, ഇറങ്ങിയ പുഷ്പക വിമാനം, ഇറങ്ങാൻ നിൽക്കുന്ന പടക്കുതിരൻ്റെ ഒക്കെ റൈറ്റേഴ്സ് ദീപു എസ് നായർ, സന്ദീപ് സദാനന്ദനാണ്. ഇതിൻ്റെ എഡിറ്റർ വന്നിട്ട് നാഗൂർ രാമചന്ദ്രൻ, തമിഴിൽ അയാളുടെ ഫസ്റ്റ് എൻട്രിയാണ് മലയാളത്തിലെ. ഡോൺ, റോക്കി, സാനി കായിദം, ക്യാപ്റ്റൻ മില്ലറിൻ്റെ ഒക്കെ എഡിറ്ററാണ്. ഇതിൻ്റെ മ്യൂസിക് ഡയറക്ടർ നമ്മുടെ മണികണ്ഠൻ അയ്യപ്പ, അഞ്ചക്കള്ള കൊക്കൻ, മെക്സിക്കൻ അബാര, അതിൻ്റെയൊക്കെ മ്യൂസിക് ഡയറക്ടറാണ്. സോ നല്ലൊരു ടെക്നിക്കൽ ടീമുണ്ട്. ഇതിൻ്റെ DOP വന്നിട്ട് സൗഗന്ധ് SU എന്ന് പറയുന്ന, ഞങ്ങൾ ഒരുമിച്ച് യാത്രയായിരുന്നു. എൻ്റെ നാട്ടുകാരൻ തന്നെ, ഞാൻ ബേസിക്കലി കണ്ണൂർക്കാരനാണ്. ഞങ്ങൾ ഒരുമിച്ച് ഒരുപാട് ഷോർട്ട് ഫിലിംസ്, വെബ് സീരീസ് ഒക്കെ ചെയ്ത് എൻ്റെ അതേ ടീമിൽ അയാളുടെയും ഫസ്റ്റ് സിനിമയാണ്. സോ നിങ്ങളുടെയൊക്കെ സപ്പോർട്ടും സ്നേഹവും ഉണ്ടാവണം. Thank you.